ഇന്നു നമ്മൾ തയ്യാറാക്കുന്നത് കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അര കിലോ കൂർക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രുചിയേറും കൂർക്ക മെഴുക്കുപുരട്ടി എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. കഴുകി വൃത്തിയാക്കിയ കൂർക്കയിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ്. കൂർക്ക വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കണേ. നമുക്ക് വേകാൻ വേണ്ടി അടപ്പിട്ട് അടച്ചു വെക്കാം. കൂർക്ക വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് വറ്റൽമുളക്, ഒരു പത്ത് വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പത്ത് വറ്റൽമുളക് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ പൊടിച്ചതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. നല്ലതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടി വരുമ്പം ചെറുതായി നുറുക്കിയ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണേ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കൊച്ചുള്ളി, വറ്റൽമുളക് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല ഈ മസാലയെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ചെറുള്ളി എല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചേക്കണം. കുറച്ച് വെച്ച് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചേക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായി കാണും. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സെറ്റായിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡിയായി. റെസിപ്പി റെഡിയായിരിക്കണു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് പറയുക. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബൈ.